അകാലത്തിൽ പൊലിഞ്ഞ മകന്റെ ഓർമ്മദിനത്തിൽ അമ്മ എഴുതിയ വരികൾ വീഡിയോ ആൽബമാക്കി പുറത്തിറക്കി കുടുംബം. C C T V cable operator Chiralayam സ്വദേശി ബിജുവിന്റെയും വീട്ടമ്മയായ ലിസയുടെയും മകനായ ആൽബിന്റെ മൂന്നാം ഓർമ്മ ദിനത്തിലാണ് ആൽബത്തിന്റെ പ്രകാശനം നടന്നത്.
ദൈവമേ, നിൻ തിരുമുൻപിൽ ഞാൻ കാതോർത്തു നിൽപ്പൂ നിൻ വിളിക്കാൻ.
അർബുദം കവർന്ന മകനെക്കുറിച്ചുള്ള ഓർമ്മകൾ ഉണർത്തുന്ന വരികളിലൂടെ പിറവിയെടുത്ത ഗാനത്തിന്റെ ചിത്രീകരണവും റെക്കോർഡിംഗും പൂർത്തിയാക്കി ആൽബിന്റെ മൂന്നാം ഓർമ്മദിനത്തിലായിരുന്നു ആൽബി നിനക്കായി എന്ന വീഡിയോ ആൽബത്തിന്റെ റിലീസ്.
മൂന്നാം ചരമദിനത്തോടനുബന്ധിച്ച് ഇറക്കിയിട്ടുള്ള ആൽബി നിനക്കായി എന്നൊരു കാസറ്റിൻ്റെ പ്രകാശനമാണ്. അതിൻ്റെ രചന സംവിധാനം ചെയ്തിട്ടുള്ളത് ബാബു കെ ജിയാണ്. അതിൻ്റെ ഗാനരചന ചെയ്തിട്ടുള്ളത് ലിസ ബിജു. അതിൻ്റെ ഗാനം ആലപിച്ചിട്ടുള്ളത് ശാലിനി തോംസണാണ്. അഭിനയിച്ചിട്ടുള്ളത് ടി സി വിയുടെ റിപ്പോർട്ടറായ ആൻഡോ കല്ലേരിയും സി സി ടി വിയുടെ ന്യൂസ് എഡിറ്ററായ രമ്യയാണ്. അതിൻ്റെ പ്രകാശനമാണ് നമ്മൾ നടത്തുന്നത്.
സന്തോഷമായി മുന്നോട്ടു പോയിരുന്ന ജീവിതത്തിനിടയിൽ അർബുദം ബാധിച്ച് പതിനെട്ടാം വയസ്സിൽ നഷ്ടപ്പെട്ട സ്വന്തം മകനെക്കുറിച്ചുള്ള ഓർമ്മകളും മകന്റെ മരണത്തെ തുടർന്ന് കുടുംബം അനുഭവിക്കുന്ന മാനസികാവസ്ഥയുമാണ് ആൽബത്തിന്റെ ഇതിവൃത്തം. ദമ്പതികളുടെ ആദ്യത്തെ കൺമണിയായ അരുമ മകനോടുള്ള ഒടുങ്ങാത്ത സ്നേഹത്തിൽ നിന്നും ലിസ എഴുതിയ വരികളിൽ നിന്നാണ് ഗാനം ചിട്ടപ്പെടുത്തിയത്. സംഗീതം നൽകി ഗാനം ആലപിച്ചിരിക്കുന്നത് ശാലിനി തോംസണാണ്. ടി സി വി റിപ്പോർട്ടറും വാർത്താ അവതാരകനുമായ ആന്റോ കല്ലേരിയും C C T V senior sub editor Ramya സനിലുമാണ് ആൽബത്തിൽ മുഖ്യ കഥാപാത്രങ്ങളായി അഭിനയിച്ചിട്ടുള്ളത്. ഹാൾഡ്രീൻ, നിരഞ്ജന എന്നിവർ കുട്ടികളുടെ കഥാപാത്രങ്ങളായി. കെ ജി ബാബുവാണ് ആൽബത്തിന്റെ സംവിധാനം നിർവഹിച്ചിരിക്കുന്നത്. നിനോയ് പോപ്പ് മീഡിയ ഓർക്കസ്ട്ര കൈകാര്യം ചെയ്തു. ക്യാമറയും എഡിറ്റിംഗും ദിനിലാണ് നിർവഹിച്ചത്. സി ഒ ബിജുവാണ് ആൽബം നിർമ്മിച്ചിരിക്കുന്നത്. ചൊവ്വന്നൂർ മരീന ഹോമിൽ നടന്ന ചടങ്ങിൽ Good Shepherd I T I principal Father Jose Chirappanath C C T V managing director T V Johnson നൽകി ആൽബത്തിന്റെ പ്രകാശനം നിർവഹിച്ചു. C C T V executive director K C Jose, news coordinator Jose Maliyekkal, Marina home mother superior sister Nivya, ആൽബത്തിന്റെ അണിയറ പ്രവർത്തകർ തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. ജെറുസലേം ധ്യാനകേന്ദ്രത്തിന്റെ യൂട്യൂബ് ചാനലിലൂടെയാണ് വീഡിയോ ആൽബം പുറത്തിറക്കിയിരിക്കുന്നത്.
നെഞ്ചോടു ചേർത്തെന്നെ തഴുകിയിടണേ. ദൈവമേ, നിൻ തിരുമുൻപിൽ ഞാൻ കാതോർത്തു നിൽപ്പൂ നിൻ വിളിക്കാൻ. നിന്നോടു മാത്രമേ പറയുവാനേറെ നൊമ്പരമേറെ.
എൻ ഉള്ളിലുമായി ദൈവമേ നിൻ തിരുമുൻപിൽ ഞാൻ കാതോർത്തു നിൽപ്പൂ.
News desk C C T V.